ഫഹദ് ഫാസിലിൻ്റെതായി ഒടുവിലായി മലയാളത്തിലിറങ്ങിയ ചിത്രമാണ് ആവേശം. ഈ ഒരു ചിത്രത്തിൽ രംഗണ്ണനായുള്ള ഫഹദ് ഫാസിലിന്റെ അസാധ്യ പെർഫോമൻസാണ് കാണുവാൻ കഴിയുന്നത്. മലയാളികൾ മാത്രമല്ല, തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരും രംഗണ്ണനെ ആഘോഷപൂർവ്വം തന്നെയാണ് ഏറ്റെടുത്തത്. ഈ ഒരു ചിത്രത്തിലൂടെ തന്നെ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന ഒരു നിലയിലേക്കും എത്തുവാൻ ഫഹദ് ഫാസിലിന് കഴിയുകയുണ്ടായി. ബോളിവുഡിലെ തന്നെ പ്രശസ്തരായ മിക്ക സംവിധായകരുടെയും ശ്രദ്ധയിൽപ്പെടുവാനും ഫഹദ് ഫാസിലിന് കഴിഞ്ഞിട്ടുണ്ട്. നിരവധി അഭിമുഖങ്ങളിലൂടെയൊക്കെ ഫഹദ് ഫാസിൽ ഈ ചിത്രത്തിൽ അഭിനയിച്ചതിനെ പറ്റി പ്രമുഖ താരങ്ങളും പ്രമുഖ ബോളിവുഡ് സംവിധായകരുമൊക്കെ പരാമർശിക്കുകയും ചെയ്തു. ഈ ചിത്രത്തിൽ ഫഹദ് ഫാസിലിനെ കാണുവാനേ കഴിയില്ലായിരുന്നു. രംഗണ്ണൻ മാത്രമായിരുന്നു ആവേശത്തിൽ നിറഞ്ഞു നിന്നത്. കൊച്ചുകുട്ടികൾ പോലും ഇന്ന് രംഗണ്ണന്റെ ഫാൻസാണ്. തന്റെ മക്കളും കടുത്ത രംഗണ്ണൻ ഫാൻസാണെന്ന് പറയുകയാണ് നടൻ ടോവിനോ തോമസ്. ഒരു സമയത്ത് രംഗണ്ണനെ വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ മക്കൾ തന്നോട് ബഹളം വയ്ക്കുമായിരുന്നുവെന്നാണ് ടോവിനോ തോമസ് വെളിപ്പെടുത്തുന്നത്. അജയന്റെ രണ്ടാം മോഷണം എന്ന തന്റെ ഏറ്റവും പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് മലയാളത്തിലെ ഒരു പ്രമുഖ റേഡിയോ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രംഗണ്ണനെ പറ്റിയൊക്കെ ടോവിനോ തോമസ് സംസാരിക്കുന്നത്. ഈ ഒരു അഭിമുഖത്തിലെ ഒരു സെഗ്മെന്റിൽ തമാശയായിട്ട് ഫഹദ് ഫാസിലിൽ നിന്നും എന്തെങ്കിലും മോഷ്ടിക്കുവാൻ ഒരു അവസരം കിട്ടിയാൽ എന്ത് മോഷ്ടിക്കുമെന്ന് ചോദിക്കുമ്പോഴാണ് ഫഹദ് ഫാസിലിന്റെ നടനെ കുറിച്ച് ടോവിനോ തോമസ് വാതോരാതെ സംസാരിക്കുന്നത്. ഫഹദ് ഫാസിലിന്റെ കണ്ണാകും താൻ മോഷ്ടിച്ചെടുക്കുകയെന്നാണ് ടോവിനോ തോമസ് ഇതിന് രസകരമായി തന്നെ മറുപടി പറയുന്നത്. നല്ല കണ്ണുണ്ടാവുകയും അത് നന്നായി ഉപയോഗിക്കുകയും ചെയ്യുന്നുവെന്നതാണ് ഫഹദ് ഫാസിലിന്റെ പ്ലസ് പോയിന്റ് എന്നാണ് ടോവിനോ തോമസിന്റെ വിലയിരുത്തൽ. തന്റെ കണ്ണ് അത്രയ്ക്ക് വലുതൊന്നുമല്ല എന്നും ടോവിനോ തോമസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ള കണ്ണ് വെച്ച് എന്തൊക്കെ ചെയ്യാമെന്ന ഒരു പരിപാടിയാണ് താൻ ചിന്തിക്കാറുള്ളതെന്നും നടൻ വെളിപ്പെടുത്തുന്നു. ശരിക്കും നമ്മുടെ കണ്ണുകളിലൂടെയാണല്ലോ നമ്മൾ എല്ലാ കാര്യങ്ങളും എക്സ്പ്രസ് ചെയ്യുന്നത് എന്നാണ് ടോവിനോ തോമസ് പറയുന്നത്. ഇതിനുശേഷമാണ് തന്റെ മക്കൾ രണ്ടുപേരും രംഗണ്ണൻ ഫാൻസ് ആണെന്നും ടോവിനോ തോമസ് പറയുന്നത്. തങ്ങൾ വെക്കേഷന് പോയിരുന്ന സമയത്ത് രണ്ട് പിള്ളേരും തലങ്ങും വിലങ്ങും നിന്ന് രംഗണ്ണനെ ഫോണിൽ വിളിക്കണമെന്ന് പറഞ്ഞ് തന്നോട് ബഹളം വെക്കുകയായിരുന്നുവെന്നാണ് ടോവിനോ തോമസ് പറയുന്നത്. അതും ജപ്പാനിലുള്ള സമയത്ത് താൻ എന്നിട്ടും അദ്ദേഹത്തെ വിളിച്ചു നോക്കി. എന്നാൽ പക്ഷേ ഫഹദ് ഫാസിലിനെ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം താൻ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് ഫഹദ് ഫാസിലിന് അയച്ചു കൊടുക്കുകയുണ്ടായി. ഇവിടെ രണ്ട് രംഗണ്ണൻ ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് താൻ ആ വീഡിയോ അയച്ചു കൊടുത്തെന്നും ടോവിനോ തോമസ് പറയുന്നു. അപ്പോൾ പുള്ളി തിരിച്ച് എടാ മോനെ എന്നൊക്കെ വിളിച്ച് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് തനിക്ക് അയച്ചു തന്നുവെന്നുമാണ് ടോവിനോ തോമസ് ഫഹദ് ഫാസിലിനെ പറ്റി പറയുന്നത്. അതുപോലെ തന്നെ സിനിമാ നടൻ എന്നുള്ള കൺസിഡറേഷൻ ഒന്നും തനിക്ക് തന്റെ വീട്ടിൽ കിട്ടില്ല എന്നും ടോവിനോ തോമസ് പറയുന്നുണ്ട്. താനൊഴിച്ച് ബാക്കിയുള്ള എല്ലാവരും അവർക്ക് സിനിമാ നടന്മാരാണ്. തനിക്ക് ഒരു രീതിയിലും പക്ഷേ തന്റെ വീട്ടിലത് കിട്ടാറില്ല എന്നാണ് ടോവിനോ തോമസ് പറയുന്നത്. മക്കളാകട്ടെ ബാക്കി എല്ലാ സിനിമാ താരങ്ങളുടെയും ഫാനാണ്. തന്റെ ഫാൻ അവർ ആകില്ലല്ലോ എന്നും കാരണം അവർക്ക് താൻ അങ്ങനെ അല്ലല്ലോ എന്നാണ് ടോവിനോ തോമസ് പറയുന്നത്. ആവേശം കണ്ടതിന് ശേഷം കുറച്ചുനാൾ മക്കൾ രംഗണ്ണൻ ഫാൻസ് തന്നെയായിരുന്നുവെന്നും എടാ മോനെ എന്നൊക്കെ വിളിച്ച് വീട്ടിൽ പിള്ളേരും ഇടയ്ക്കിടെ നടക്കുന്നത് കാണാമെന്നും ടോവിനോ തോമസ് പറയുന്നു. താനും ഇടയ്ക്ക് അവരോട് രംഗണ്ണൻ ചോദിക്കുന്നത് പോലെയൊക്കെ മക്കളെ ഹാപ്പി അല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ടെന്നുമാണ് ടോവിനോ തോമസ് പറയുന്നത്. അതേസമയം ഇസ, ടാഹാൻ എന്നിങ്ങനെയാണ് ടോവിനോ തോമസിന്റെ മക്കളുടെ പേരുകൾ. രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ വളരെ ആരാധകരുള്ള സ്റ്റാർ കിഡ്സുമാണ്.
വിഷു റിലീസായിട്ടാണ് ആവേശം എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. അതായത് കൃത്യം ഏപ്രിൽ 11-ന് തിയേറ്ററുകളിൽ ആവേശം റിലീസ് ചെയ്തു. രോമാഞ്ചം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ചിത്രം എന്നത് തന്നെയായിരുന്നു ആവേശം പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറ്റിയത്. ഒടുവിൽ ഫഹദ് ഫാസിലിന്റെ പ്രകടനം കൂടിയായപ്പോൾ ബോക്സ് ഓഫീസിലും ഈ ചിത്രത്തിന് വലിയ തേരോട്ടം തന്നെയായിരുന്നു. ഫഹദ് ഫാസിൽ ചെയ്തതുപോലെ രംഗൻ എന്ന കഥാപാത്രത്തെ ഇത്രയും ചടുലവും ഊർജ്ജസ്വലവുമായി അവതരിപ്പിക്കുവാൻ ഇന്ത്യയിൽ തന്നെ മറ്റൊരു നടനും സാധിക്കില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഒന്നാകെ പറയുന്നത്. ഓരോ സിനിമ കഴിയും തോറും വേൾഡ് ക്ലാസ് നടൻ എന്ന ഒരു വിശേഷണത്തിന് അർഹനായി വളർന്നുകൊണ്ടിരിക്കുക കൂടിയാണ് ഫഹദ് ഫാസിൽ. ഒരു തവണ സിനിമാ രംഗത്ത് അഭിനയിക്കാനെത്തി അവിടെ പരാജയം നേരിട്ട് പോയൊരു നടനാണ് ഫഹദ് ഫാസിൽ എന്ന് ഒരിക്കലും ഇദ്ദേഹത്തിന്റെ ഇന്നത്തെ ചിത്രങ്ങൾ കണ്ടാൽ തോന്നുകയില്ല. ചാപ്പാക്കുരിശ് എന്ന ചിത്രം മുതൽ ആവേശം വരെയുള്ള ഏത് സിനിമ എടുത്ത് പരിശോധിച്ചാലും അതിൽ ഫഹദ് ഫാസിൽ എന്ന ഒരു താരത്തെ കാണാനാവില്ല. ആ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളെ മാത്രമേ പ്രേക്ഷകർക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. അതേസമയം ടൊവിനോ തോമസ് ചിത്രം അജയന്റെ രണ്ടാം മോഷണവും ഹിറ്റായ തിയേറ്ററുകളിൽ ഇന്ന് നിറഞ്ഞോടുകയാണ്. താരത്തിൽ നിന്നും ഒരു സൂപ്പർ താരത്തിലേക്കുള്ള ചവിട്ടുപടിയിൽ കൂടിയാണ് ടൊവിനോ തോമസ് എന്നുള്ളത്. മിന്നൽ മുരളിയും തല്ലുമാലയും ഇപ്പോഴത്തെ ARM എന്ന അജയന്റെ രണ്ടാം മോഷണവും എത്തിയിരിക്കുന്നു. ടൊവിനോ തോമസ് തന്റെ അവരോഹണത്തിലേക്കുള്ള അടുത്ത പടിയിലേക്ക് കടന്നിട്ടുമുണ്ട്. മുത്തശ്ശി കഥകളുടെ മായിക ലോകവും യാഥാർത്ഥ്യവും തമ്മിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നൊരു കഥയാണ് നവാഗതനായ ജിതിൻലാൽ ഒരുക്കിയിരിക്കുന്ന ARM-ലൂടെ പറയുന്നത്. സുജിത് നമ്പ്യാരുടെ തിരക്കഥയിൽ പുതുമുഖമെന്ന ഒരു തോന്നൽ നൽകാത്ത ഒരു മേക്കിങ്ങിലൂടെ തന്നെയാണ് ജിതിൻലാൽ തന്റെ വരവറിയിച്ചിരിക്കുന്നതും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.